ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് മുട്ടയും ഉള്ളിയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 1 കിലോ ഉള്ളി ഇതുപോലെ തൊലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം കൈക്കൊക്കെ വൃത്തിയാക്കിയിട്ടൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തേണേ. ഒരുപാട് ടൈമൊന്നും വേണ്ട, വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. പിന്നെ ഇതാ ഞാനൊരു കുക്കർ എടുത്താണ്. പിന്നെ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ ഈ കുക്കർക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ളവും ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഞാൻ ഈ ഒരു ഉള്ളിക്ക് ഒരു മുക്കാൽ ഭാഗമാക്കിയിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഈ ഒരു ഉള്ളിക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 3 വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചെടുക്കാൻ പോവാണ്. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ആ 3 വിസിലിന് ശേഷം അതാ നമ്മളെ ഉള്ളിയൊക്കെ നല്ല വെന്ത അടിപൊളിയായിട്ട് കിട്ടിയേനെ. പിന്നെ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചേന് കേട്ടോ. ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് ചൂടായിട്ട് ഇതിലേക്ക് ഒരു 1.5 സ്പൂണ് ഉഴുന്നും പിന്നെ 1 സ്പൂണ് പെരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒന്നങ്ങോട്ട് കളറ് മാറി വരണം കേട്ടോ. ഇങ്ങനെ ഞാൻ കുറച്ച് മസാലപ്പൊടിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ടേ. മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് എന്താ പറഞ്ഞോ, പിന്നെ നമ്മൾ തീ കുറച്ചിട്ട് വേണം കേട്ടോ. ഈ ഒരു ചൂട് നല്ലോണം ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ പെട്ടെന്ന് മസാലപ്പൊടി കരിഞ്ഞു പോവേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ തീ കുറച്ച് കൊടുത്തതിന് ശേഷം കേട്ടോ ഇതിലേക്ക് 1 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല കുറച്ച് ഇതാ അതും ഇട്ട് കൊടുത്തന്നെ. ഒരു 1/4 ടീസ്പൂൺ മതി കേട്ടോ ചിക്കൻ മസാല. 1 സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു നുള്ള് മഞ്ഞളുണ്ടല്ലോ, മഞ്ഞൾപ്പൊടി, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതാ ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു കറി കേട്ടോ ഞാനിത് ഉണ്ടാക്കാൻ പോണത്. ഈ ഒരു സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ തീ കുറച്ച് കൊടുക്കട്ടോ. കാരണം ഈ ഒരു കളറിലൊക്കെ നമുക്ക് കിട്ടണതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാല ഇട്ടത് ഓപ്ഷണലാണ്, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം മതിയേ. അങ്ങനെ അതാ ഈ ഒരു മസാല ഒക്കെ നല്ലൊരു കളറിലൊക്കെ ആയി വരുന്നതിന് ശേഷം ഒരു വലിയൊരു തക്കാളി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഈ ഒരു സമയത്ത് ഞാനിത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ തക്കാളി ചെറുതായിട്ട് ഇങ്ങനെ വാടി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ ആ ഒരു ഉള്ളിയിലൊക്കെ ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഉപ്പ് ഏറി പോവേ. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഈ ഒരു ഉള്ളി ഇതാ ഈ ഒരു ആ ഒരു വെള്ളത്തോട് കൂടി തന്നെ ഇട്ട് ഞാൻ ഇതിലേക്ക് പിന്നെ ഇടുന്നത്. വെള്ളം നമുക്ക് ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ലേ. അങ്ങനെ ഇതാ ഞാനിതാ കണ്ടില്ലേ, ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഞാനിതാ ഏകദേശം ഇങ്ങോട്ട് തിളച്ചിങ്ങോട്ട് വരണം കേട്ടോ. അതിന് ശേഷമാണ് ഞാനിതിലേക്ക് ഒരു മിക്സിൻ്റെ ജാറെടുത്താണ്. അത് ഇതാ ചൂടാറണം കേട്ടോ. ഞാനിതിലേക്ക് പകുതി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് ചൂടാറിയിട്ട് കേട്ടോ പിന്നെ ഞാൻ അടിച്ചെടുക്കണത്. അതേമാതിരി രണ്ടാമത്തെ പ്രാവശ്യം ഇതുപോലെ ചൂടാറിയിട്ട് ഞാൻ അടിച്ചെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ മിക്സിൻ്റെ ജാറിനൊക്കെ കേടാണാണും. പിന്നെ അതല്ല ആ ഒരു നമ്മൾ അടിക്കുന്ന സമയത്ത് നമ്മളെ പിന്നെ ഡ്രസ്സിലേക്കൊക്കെ തെറിക്കാനും സാധ്യത ഉണ്ട്, അതാണ്. അങ്ങനെ ഞാനത് അടിച്ച് വെച്ചിന് കേട്ടോ. അതിന് ശേഷം വീണ്ടും ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ. ഈ ഒരു കടുകും കരിവേപ്പിലൊക്കെ ഒന്ന് അങ്ങോട്ട് പൊട്ടിപ്പിരിയാൻ വേണ്ടിയിട്ട് നേരത്തെ നമ്മൾ വെളിച്ചെണ്ണ കൊഴിച്ചതാണല്ലോ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു സ്പൂണ് കാശ്മീർ മുളക് പൊടി അല്ലെങ്കിൽ സാദാ മുളക് പൊടി കേട്ടോ, നല്ല ചുവപ്പ് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ തീ കുറച്ച് കൊടുക്കുക. ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതാ ഒന്നങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിക്കണ നമ്മൾ നേരത്തെ മിക്സിയിലുള്ള ആ ഒരു പിന്നെ മിസ്സാണ് കേട്ടോ, ഒഴിക്കണ ആ ഒരു വീഡിയോ എൻ്റെ അടുത്ത് നിന്ന് മിസ്സായി പോയതാണ്. കണ്ട, ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇനി നമുക്ക് എത്ര വെള്ളമാണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങോട്ട് കട്ടിയൊന്നും വേണ്ട. പിന്നെ കട്ടി അധികം അങ്ങോട്ട് കട്ടി ഉണ്ടായാൽ ഒരു ടേസ്റ്റൊക്കെ കുറവാകും. കണ്ടില്ലേ, ഈ ഒരു കട്ടി പാകമാണ് കേട്ടോ. ഇനി ഇത് തിളച്ചിട്ട് ഞാനിതാ മുട്ടയും കൂടി വെച്ച് കൊടുക്കണുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള കറി കേട്ടോ. ഇതുപോലെ തന്നെ പിന്നെ നമ്മൾ ഈ ഒരു മഞ്ഞ കലങ്ങാത്ത രീതിയിൽ തന്നെ കിട്ടുകയാണെങ്കിൽ അങ്ങനെ തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി മഞ്ഞ കലങ്ങിയ രീതിയിൽ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെ ഒഴിച്ച് കൊടുത്താൽ മതി. എങ്ങനെ ആയാലും പ്രശ്നമൊന്നുമില്ലേ. നമ്മൾ എൻ്റെ അടുത്തുനിന്ന് രണ്ടെണ്ണം മഞ്ഞിങ്ങനെ ഞാനൊരു 5 മുട്ട ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ഞാനിതേക്ക് ഇതാ ചെറുതായിട്ട് എരിഞ്ഞ പച്ചമുളകും കൂടി പിന്നെ കുറച്ച് വെളുത്തുള്ളിന്റെ അല്ലോ ഇതുപോലെ തോലൊഴിച്ചിട്ട് നടുങ്ങോട്ട് പീസാക്കിയിട്ട് ഈ ഒരു സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കണുണ്ട്. പിന്നെ ഞാനിതാ ഒരു 4 മിനിറ്റ് നേരം ഒന്നങ്ങോട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ 4 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇതുപോലെ കഷ്ണങ്ങളാക്കി അരിഞ്ഞതൊക്കെ ഇതാ ഇട്ട് കൊടുക്കണുണ്ട്. ഇങ്ങോട്ട് ഇതാ കണ്ടില്ലേ, മല്ലിച്ചപ്പൊക്കെ ഇട്ടതിന് ശേഷം വല്ലാതൊന്നും തിളക്കേണ്ട ആവശ്യമില്ലേ. കണ്ടോ, ഈ ഒരു ലെവലിൽ നമുക്ക് കിട്ടണ കറിയൊക്കെ കട്ടിയൊക്കെ നിങ്ങൾ കൂടുതലുണ്ടെന്ന് തോന്നിയാൽ കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കറി അടിപൊളിയായിട്ട് കിട്ടീണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും പിന്നെ ചെറുതായിട്ടൊന്ന് വാട്ടിയിട്ടുള്ള കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല മൊഞ്ചാക്കി എടുത്തേനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളായിട്ടൊക്കെ ഇനിയും വരാം. അതുവരെ.